എറണാകുളത്ത് ഫ്ലിപ്കാർട്ടിനെ കബളിപ്പിച്ചുള്ള തട്ടിപ്പിൽ കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് ആലുവ സൈബർ പോലീസ്. മൊബൈൽ ഫോണുകൾ വാങ്ങിയ ആളുകളെ കണ്ടെത്താനുള്ള ശ്രമം തുടരുകയാണ്. Flipkart എൻഫോഴ്സ്മെന്റ് ഓഫീസറുടെ പരാതിയിൽ നാല് ഹബ് ഇൻചാർജ്മാർക്കെതിരെ കേസെടുത്തു. തെളിവുകൾ ശേഖരിച്ച ശേഷം ചോദ്യം ചെയ്യലിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. അലി അക്ബർ ഷായുണ്ട് വിശദാംശങ്ങളുമായി. അലി, ഒരു കോടി രൂപയിലധികം ആ, തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇപ്പോൾ അന്വേഷണ പരിധിയിൽ എന്തൊക്കെയാണ് അലി?
ആര്യ, ഈ പറഞ്ഞതുപോലെ എറണാകുളത്ത് നടന്ന ഫ്ലിപ്കാർട്ടിന്റെ പേരിലുള്ള തട്ടിപ്പ് അത് വളരെ ഞെട്ടിക്കുന്ന ഒരു തട്ടിപ്പായിരുന്നു. ഒന്നേ പോയിന്റ് ആറ് ഒന്ന് കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നിരിക്കുന്നത്. ഇതിലിപ്പോൾ വിശദമായ വിവരങ്ങൾ തേടിക്കൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. ആലുവ സൈബർ പോലീസ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ്. നാല് ഡെലിവറി ഹബ് ഇൻചാർജുമാർക്കെതിരെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഈ പറഞ്ഞതുപോലെ ഒന്നേ പോയിന്റ് ആറ് ഒന്ന് കോടിയുടെ തട്ടിപ്പ്, മുന്നൂറ്റി മുപ്പത്തിരണ്ട് ഫോണുകളാണ് ഈ തട്ടിപ്പിന് വേണ്ടി ഇവർ വാങ്ങിയിരിക്കുന്നത്. വിവിധ ഫോണുകളിൽ നിന്നും ഓർഡർ ചെയ്ത് ഇത്തരത്തിൽ ഫോണുകൾ ഈ ഡെലിവറി ഹബിലേക്ക് എത്തിച്ച ശേഷം ഈ ഫോണുകൾ കാണാതായി എന്ന് രേഖകളിൽ ചേർത്താണ് ഇത്തരത്തിൽ ഇത്രയും വലിയൊരു തട്ടിപ്പ് ഇവർ നടത്തിയിരിക്കുന്നത്. നിലവിൽ ഈ ഫോണുകൾ വാങ്ങിയ അഡ്രസ്സുകൾ, അതിലുള്ള ആളുകളെ തേടിക്കൊണ്ടിരിക്കുകയാണ് അന്വേഷണ സംഘം. ഈ നാല് പേരെ വിശദമായി തന്നെ ചോദ്യം ചെയ്യും. എന്തായാലും സമീപകാലത്ത് ഇത്തരത്തിൽ ഈ ഓൺലൈനിലൂടെയുള്ള തട്ടിപ്പുകൾ, പലതരത്തിലുള്ള തട്ടിപ്പുകൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ഈ ഫ്ലിപ്കാർട്ടിന്റെ പേരിലുള്ള ഇത്രയും വലിയൊരു തട്ടിപ്പ് പുറത്തു വരുന്ന സാഹചര്യം ഉണ്ടായത്. ഐഫോൺ, അതുപോലെ തന്നെ സാംസങ്, വിവോ, I Q എന്നീ ബ്രാൻഡുകളുടെ ഫോണുകളാണ് പ്രധാനമായും ഈ തട്ടിപ്പിന് ഈ പ്രതികൾ ഉപയോഗിച്ചിരിക്കുന്നത്. എന്തായാലും കൂടുതൽ തെളിവുകൾ ശേഖരിച്ച് വിശദമായ അന്വേഷണത്തിലേക്ക് പോകുന്നു. കൂടുതൽ പ്രതികൾ ഈ കേസുമായി ബന്ധപ്പെട്ടുണ്ടോ എന്ന കാര്യത്തിലെല്ലാം വിശദമായ അന്വേഷണം തുടരുകയാണ്. ആര്യ.